Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ കുറച്ച് മുമ്പ് നമ്മുടെ ജിന്റോയുടെ ഫാമിലി എന്റർ ചെയ്തിരുന്നു. അവർ നമ്മുടെ ഹൗസ് മേറ്റിനും അതുപോലെ തന്നെ ജിൻഡോക്കും കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പലഹാരങ്ങൾ, മിഠായികൾ അങ്ങനെയൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് അതിന്റെ കൂടെ തന്നെ നമ്മുടെ ജിന്റോയുടെ ബാക്ക് ബെൽറ്റും അതുപോലെ തന്നെ യെല്ലോ ബെൽറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ ബിഗ് ബോസ് അവർ കൊണ്ടുവരുന്ന സാധനങ്ങൾ സ്റ്റോർ റൂം വഴി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യാറ്. അങ്ങനെ തന്നെയാണ് ഇതും ഹൗസിലേക്ക് എത്തിച്ചത്. അപ്പോൾ മറ്റ് കണ്ടസ്റ്റൻസ് ഇത് എന്താണ് സാധനം എന്നറിയാതെ കുറച്ച് നേരം കോരിത്തരിച്ചു പോയി. ജിന്റോയുടെ ബാക്ക് ബെൽ ബ്ലാക്ക് ബെൽറ്റും അതുപോലെ തന്നെ യെല്ലോ ബെൽറ്റും കണ്ടിട്ട് നമ്മുടെ ശ്രീതുവിനൊന്നും ഇതെന്താണെന്ന് സംഗതി പിടികിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ ഹൗസിൽ കാണാത്ത ഒരു ക്രൗഡഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് നമുക്ക് ഹൗസിൽ കാണാൻ കഴിയുന്നത്. ജിന്റോയുടെ അമ്മയും അപ്പയും കണ്ടപ്പോൾ ജിന്റോയുടെ കാര്യങ്ങളൊക്കെ സിജ അമ്മയോടും പപ്പയോടൊക്കെ പറയുന്നുണ്ട്. ജിന്റോയ്ക്ക് ഒരു കല്യാണം കഴിപ്പിക്കണ്ടേ, അങ്ങനെയാണ് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഒരു പെണ്ണ് കെട്ടിക്കണ്ടേ, അങ്ങനെ ഒരുപാട് കുശലാന്വേഷണങ്ങളും ഫണ്ണായിട്ടുള്ളൊരു ഇത് തന്നെയാണ് ലൈവിൽ നടക്കുന്നത്.